ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം വളരെ എളുപ്പത്തിൽ പഠിക്കാനായുള്ള ഒരു മാർഗമാണ് പറയാൻ പോകുന്നത്. ലളിതാ സഹസ്രനാമ സ്തോത്രത്തിന്റെ പദച്ഛേദം, സ്ഥൂലാർത്ഥം, പാഠഭേദം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. പക്ഷേ പ്രസ്തുത സ്തോത്രം പഠിക്കാനായി കടയിൽ കിട്ടുന്ന പുസ്തകങ്ങളിലൊക്കെ ചില അക്ഷരത്തെറ്റുകൾ, അച്ചടി പിശകുകൾ സാധാരണയായി കണ്ടുവരാറുണ്ട്. പല പുസ്തകങ്ങളിലും ഗേയചക്രരഥാരൂഢമന്ത്രിണീ പരിസേവിത എന്ന മന്ത്രത്തെ ഗയചക്രരഥാരൂഢമന്ത്രിണീ പരിസേവിത എന്നൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ ഗേയചക്രം എന്നതിനെ ഗയചക്രം എന്നൊക്കെ ചൊല്ലിയാൽ മന്ത്രത്തിൻ്റെ ഫലം കിട്ടുമോ? അപ്പോൾ സാധാരണക്കാരായ ഭക്തന്മാർ കടയിൽ കിട്ടുന്ന പുസ്തകങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ അമ്മയോടുള്ള ഇഷ്ടം കൊണ്ട് ഇങ്ങനെ ജപിച്ചു പോകുമ്പോൾ ഇങ്ങനെ, അതായത് മന്ത്രം ജപിച്ചതിൻ്റെ ഫലം കിട്ടാതെ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് പല പുസ്തകങ്ങളും റെഫർ ചെയ്തിട്ടാണ് നമ്മുടെ ചാനലിൽ ലളിതാ സഹസ്രനാമ സ്തോത്രം അക്ഷര തെറ്റ് കൂടാതെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് പഠിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു നോട്ട് പുസ്തകം വേണം, അതുപോലെ തന്നെ ഒരു നീല പേന അല്ലെങ്കിൽ കറുപ്പ് പേന ഏതായാലും മതി. ചുവന്ന പേന നിർബന്ധമാണ്. എന്നിട്ട് നോട്ട് ബുക്ക് തുറന്ന് ആദ്യത്തെ പേജിൽ ആദ്യത്തെ വരിയിൽ എഴുതുക. അതായത് നോട്ട് ബുക്ക് തുറന്ന് ഒരു ഇൻഡെക്സ് ഒരു പേജ് കാണാം, അതിനുശേഷം വരുന്ന പേജാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആദ്യത്തെ വരിയിൽ എഴുതുക ഓം ഗം ഗണപതയേ നമഃ. ഇവിടെ ഞാൻ ചൊല്ലിയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമഃ എന്നാണ് ചൊല്ലിയത്. നമ എന്ന് കഴിഞ്ഞ് രണ്ട് കുത്ത് കാണാം. അതിന് പറയുന്ന പേരാണ് വിസർഗം. വിസർഗം എന്നത് ഒരു സംസ്കൃത വിഭക്തി നിയമമാണ്. വിസർഗം എന്നാൽ വിടൽ എന്നൊരർത്ഥം കൂടിയുണ്ട്. എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ടുള്ളത് വിശേഷമായ സർഗത്തിന് വിസർഗ ശബ്ദം കാരണമാകും എന്നാണ്. സർഗം എന്നാൽ മ്യൂസിക് നോട്ടിനെയാണ് നമ്മൾ സാധാരണയായി സർഗം എന്ന് പറയാറുള്ളത്. അപ്പോൾ വിശേഷമായ ചില അക്ഷരങ്ങൾ വരുമ്പോൾ സംസ്കൃത വിഭക്തി നിയമം അനുസരിച്ചിട്ട് വിസർഗം ചേർക്കും. അപ്പോൾ വിസർഗം ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ജപിക്കാൻ സാധ്യമല്ല. അപ്പം അതുകൊണ്ട് ഇവിടെ ഓം ഗം ഗണപതയേ നമഃ എന്നാണ് ഞാൻ ചൊല്ലിയിട്ടുള്ളത്.
സൗത്ത് ഇന്ത്യയിൽ പൊതുവെ രണ്ട് തരത്തിൽ വിസർഗം ജപിച്ച് കാണാറുണ്ട്. ഒന്ന്, ഞാൻ ജപിച്ചതുപോലെ അല്ലെങ്കിൽ ഞാൻ ചൊല്ലിയതുപോലെ ഓം ഗം ഗണപതയേ നമഃ വിടലായിട്ട്, അതല്ലാതെ ഹ ചേർത്തുകൊണ്ടും ഉച്ചരിച്ച് കേട്ടിട്ടുണ്ട്. അതായത് ഓം ഗം ഗണപതയേ നമഃ. പക്ഷേ കുറച്ചുകൂടി നല്ലത് നമഃ, ആ വിടലാണ്. അതിലാണ് ശരിക്കും മന്ത്രസ്പന്ദനങ്ങൾ ഉണ്ടാവുക. അങ്ങനെയാണ് എൻ്റെ ഗുരുനാഥൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ ചൊല്ലുക. ഓം ഗം ഗണപതയേ നമഃ എന്ന് ആദ്യത്തെ വരിയിൽ എഴുതി, എന്നിട്ട് രണ്ടാമത്തെ വരി വിടുക. അത് എന്തിനാണെന്ന് ഞാൻ പറയാം. എന്നിട്ട് അതിന് താഴത്തെ വരിയിൽ എഴുതുക ഓം അസ്യ ശ്രീ ലളിതാ സഹസ്രനാമസ്തോത്ര മഹാമന്ത്രസ്യ. അതൊക്കെ ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ എഴുതുക. എന്നിട്ട് വീണ്ടും ഒരു വരി വിടുക. എന്നിട്ട് അതിന് താഴെ എഴുതുക വശിന്യാദി വാഗ്ദേവതാ ഋഷയ. ആ ഋഷയ എന്ന് ഞാൻ ചൊല്ലിയത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവിടെ വിസർഗം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വിടലായിട്ടാണ് ഉച്ചരിച്ചിട്ടുള്ളത്. വശിന്യാദി വാഗ്ദേവതാ ഋഷയ. അപ്പോൾ ആ വശിന്യ എന്ന് കഴിഞ്ഞെടുത്ത് ഞാൻ ആ എന്നുള്ള അക്ഷരം മുകളിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ എന്നുള്ള അക്ഷരം ചേർത്തുകൊണ്ട് വേണം ജപിച്ചു പോകാൻ. അപ്പോൾ വശിനി തുടങ്ങിയ എന്നുള്ള അർത്ഥം വരും. അതല്ലാതെ വശിന്യ ദിവാഗ്ദേവത എന്നൊന്നും ജപിച്ചു പോകരുത്. വശിന്യാദി, ആദി എന്നുള്ളത് കേൾക്കണം. വശിനി തുടങ്ങിയ എന്നാണ് ഇവിടെ അർത്ഥം. വശിന്യാദി വാഗ്ദേവതാ ഋഷയ. എന്നിട്ട് അതിന് താഴെ എഴുതുക, ഒരു വരി വിടുക. എന്നിട്ട് എഴുതുക അനുഷ്ടുപ് ഛന്ദ. ഇവിടെ ഛ ഛന്ദ എന്നൊന്നും ചൊല്ലരുത്. അനുഷ്ടുപ് ഛന്ദ. ചന്ദനം നാ പ്ലസ് ദായാണ് അവിടെ, ചന്ദനത്തിൻ്റെ ദായാണ്, അത് എഴുതുക. എന്നിട്ട് വീണ്ടും വിസർഗം. എന്നിട്ട് ഒരു വരി വിടുക. എന്നിട്ട് എഴുതുക ശ്രീ ലളിതാ മഹാത്രിപുരസുന്ദരീ ദേവത. ഇതെഴുതിയതിന് ശേഷം അമ്മയുടെ ആദ്യത്തെ ശ്ലോകമായ സിന്ദൂരാരുണ വിഗ്രഹം എന്ന് തുടങ്ങുന്ന ധ്യാന ശ്ലോകം എഴുതാം. അതായത് ശ്രീ ലളിതാ മഹാത്രിപുരസുന്ദരീ ദേവത എന്ന് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് വരി വിടുക. എന്നിട്ട് വേണം ആദ്യത്തെ ശ്ലോകമായ സിന്ദൂരാരുണ വിഗ്രഹം എന്നുള്ള ആ ധ്യാന ശ്ലോകം എഴുതി തുടങ്ങുക.
ഓരോ വരിയിലെയും മുകളിലുള്ള ഒഴിഞ്ഞ വരിയിൽ ചുവന്ന പേന കൊണ്ട് എങ്ങനെയാണോ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് അതുപോലെ അതാത് സ്ഥലത്ത് ആ അക്ഷരങ്ങൾ എഴുതുക. ഇതിൻ്റെ ഗുണം, അതായത് നമ്മളിങ്ങനെ എഴുതി പഠിക്കുമ്പോഴുള്ള ഗുണമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, എഴുതുമ്പോൾ ലിഖിത ജപവും അതുപോലെ തന്നെ മനസ്സിൽ പറഞ്ഞുകൊണ്ടാണല്ലോ എഴുതുക, അപ്പോൾ മാനസിക ജപവും നടക്കുന്നു. പിന്നെ രണ്ടാമത്, എഴുതിക്കഴിഞ്ഞ് ആ ശ്ലോകം ഉറക്കെ ജപിക്കുമ്പോൾ വൈഖരി ജപവും നടക്കുന്നു. അപ്പോൾ മൂന്ന് ജപങ്ങളാണ് ഇവിടെ ഒരുമിച്ച് നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ജപിക്കുമ്പോൾ അക്ഷരത്തെറ്റുകൂടാതെ അർത്ഥം മനസ്സിലാക്കി ഇങ്ങനെ ജപിക്കുമ്പോൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഫലം പറയേണ്ടതില്ലല്ലോ. അതുകൂടാതെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ ചുവന്ന മഷി കൊണ്ട് എഴുതിയ അക്ഷരങ്ങൾ കൂട്ടി വായിച്ചിട്ടാണ് ജപിക്കേണ്ടത്. ഇങ്ങനെ ജപിക്കുന്നത് കൊണ്ട് മന്ത്രം മുറിയില്ല, അർത്ഥഭംഗം വരില്ല, വൃത്തഭംഗം വരില്ല തുടങ്ങിയ കാര്യങ്ങൾ ഒക്കെ സംഭവിക്കാതെ നമുക്ക്, അങ്ങനെയൊന്നും സംഭവിക്കാതെ നമുക്ക് ചൊല്ലിപ്പോകാം. ശ്ലോകങ്ങളിലും ഇത്ര അക്ഷരങ്ങളെ പാടുള്ള നിയമമുണ്ട്. അതാണ് അനുഷ്ടുപ് നിയമം. അനുഷ്ടുപ്പ് എന്നുള്ള ആ വൃത്തമനുസരിച്ചിട്ടാണ് ലളിതാ സഹസ്രനാമ സ്തോത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്ര അക്ഷരങ്ങളെ പാടുള്ളൂ എന്നുള്ള നിയമമുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനൊന്നും അത് മുറിക്കാനോ അതിൽ എക്സ്ട്രാ അക്ഷരങ്ങൾ ചേർത്ത് ജപിക്കാനോ അങ്ങനെയൊന്നും പാടില്ല. അപ്പോൾ ജപിച്ചു വരുമ്പോൾ അർത്ഥം പുറത്തേക്ക് കറക്റ്റായിട്ട് കേൾക്കണം. ചൊല്ലുന്ന നമുക്കും കേൾക്കുന്ന ദേവിക്കും മനസ്സിലാവും നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത് എന്ന്. അപ്പോൾ ഞാനൊരു രണ്ട് ഉദാഹരണങ്ങൾ പറയാം. അതല്ലാതെ ഇതിൽ എഴുതിയത് നിങ്ങൾ ശ്രദ്ധിക്കുക. സിന്ദൂരാരുണ വിഗ്രഹാം തൃണയനാം എന്നാണ് എഴുതിയിട്ടുള്ളത്. സിന്ദൂര എന്ന് കഴിഞ്ഞ് മുകളിൽ ആ എന്നുള്ള അക്ഷരം ചുവന്ന പേന കൊണ്ട് മഷി കൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആ എന്നുള്ള അക്ഷരം ഇല്ലാന്ന് വിചാരിക്കുക. ഇങ്ങനെ ആളുകൾ ചൊല്ലാറുണ്ട്, സിന്ദൂരാരുണവിഗ്രഹാം സിന്ദൂരാരുണവിഗ്രഹാം. ഇവിടെ രുണ എന്നാൽ എന്തർത്ഥം വരിക അവിടെ? ശരിക്കും അരുണം എന്ന് കേൾക്കണം പുറത്തേക്ക്. അതുകൊണ്ടാണ് സിന്ദൂരാരുണവിഗ്രഹാം. അപ്പൊ ഇങ്ങനെ ആ എന്നുള്ളത് എഴുതിയിട്ട് അത് ചേർത്ത് കൊണ്ട് അങ്ങോട്ട് ജപിച്ചു പോകുമ്പോൾ കറക്റ്റായിട്ട് പുറത്തേക്ക് നമ്മൾ ചൊല്ലുന്നത് എന്താണ്, നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത്? കാരണം വാക്കുകളാണ് ദേവത, അക്ഷരങ്ങളാണ് ദേവത. അമ്മ അക്ഷരരൂപിണിയാണ്. അത് പുറത്തേക്ക് ക്ലിയറായിട്ട് കേൾക്കണം, അതല്ലാതെ ജപിച്ചിട്ട് കാര്യമില്ലല്ലോ. സിന്ദൂരാരുണ വിഗ്രഹാം തൃണയനാം, പിന്നെ മാണിക്യമൗലിസ്ഫുരത്താരാനായക ശേഖരാം, അതിൽ കുഴപ്പമില്ല. ഇനി മൂന്നാമത്തെ വരി നോക്കൂ.
സ്മിതമുഖീ മാപീനവക്ഷോരുഹാം എന്ന് ചൊല്ലിപ്പോകാറുണ്ട്. ഇവിടെ ആപീനമാണ്. ആപീനം എന്നാൽ തടിച്ചുയർന്ന, അതിന്റെ അർത്ഥത്തെക്കുറിച്ചിട്ടൊക്കെ നമ്മളെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചൊല്ലുമ്പോൾ സ്മിതമുഖീം ആപീന, സ്മിതമുഖീം ആപീന എന്നുള്ളത് ഒരുമിച്ച് വരുമ്പോൾ മുറിക്കാൻ പാടില്ല. സ്മിതമുഖീം ആപീന എന്നൊക്കെ പല പുസ്തകങ്ങളിലും കണ്ടിട്ടുണ്ട്. ഇവിടെ വൃത്തഭംഗം വരും. അതുകൊണ്ട് സ്മിതമുഖീമാപീനവക്ഷോരുഹാം ഇങ്ങനെ വരണം. പിന്നെ അതുപോലെ തന്നെ പാണിഭ്യാം മളിപൂർണം എന്ന് ചൊല്ലിപ്പോകാറുണ്ട്. അതും അർത്ഥം വരില്ല. ഇവിടെ അളി എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ പാണിഭ്യാമളിപൂർണം, ആ മുകളിലുള്ള ആ ചേർത്ത് കൊണ്ട് ജപിച്ചാൽ ഒരിക്കലും അർത്ഥഭംഗം വരില്ല, അർത്ഥവ്യത്യാസം വരില്ല. ഇതാണ് ഇങ്ങനെ പഠിക്കുന്നത് കൊണ്ടുള്ള ഒരു ഗുണം. അതല്ലാതെ നേരത്തെ പറഞ്ഞതുപോലെ സിന്ദൂരാരുണവിഗ്രഹാം സ്മിതമുഖി മാപീന വക്ഷോരുഹാം പാണിഭ്യ മളിപൂർണ്ണരത്ന ചഷകം എന്നൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ വശിന്യാദി വാഗ്ദേവതമാർ പറയും, ഞങ്ങൾ ഇങ്ങനെയല്ലല്ലോ രചിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ഗുരുശാപമൊന്നും ഉണ്ടാവാതിരിക്കാൻ വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധയോടെ ഭക്തിയോടെ ഭാവത്തോടെ സമർപ്പണത്തോടു കൂടി വേണം ലളിതാ സഹസ്രനാമ സ്തോത്രത്തെ സമീപിക്കാൻ. അതുകൊണ്ട് ഓരോ അക്ഷരങ്ങളും നമ്മുടെ വീഡിയോ നോക്കി വ്യക്തമായി സാവധാനത്തിൽ എഴുതി അതിന്റെ മുകളിൽ ചുവന്ന പേന കൊണ്ട് അടയാളപ്പെടുത്തി ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിക്കാനായി പഠിക്കാനായി തുടങ്ങുക. അതിനായി അക്ഷരരൂപിണിയായ ആ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം സം സരസ്വത്യൈ നമഃ.